വാർത്തകളിലേക്ക് തിരിച്ചു വരാം. പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ അമ്പത്തിയഞ്ചാമത് വാർഷിക പൊതുയോഗം നടന്നു. പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങളുടെ അമ്പത്തിയഞ്ചാമത് വാർഷിക പൊതുയോഗം ബാങ്ക് മെയിൻ ബ്രാഞ്ചിന് സമീപമുള്ള പി പി എം ഹാളിൽ ചേർന്നു. ബാങ്ക് പ്രസിഡന്റ് ബേബി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും. അതെല്ലാം ആ, കൃത്യമായി തൃണവൽഗണിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രസ്ഥാനം ഓരോ സഹകാരികളും കൃത്യമായി മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി നമ്മോടൊപ്പം നിന്നിട്ടുണ്ട്. ആ, എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല ഓരോ ആ, ദിവസവും കടന്നു പോകുന്നതെന്ന് നമ്മൾക്കറിയാം. കോവിഡ് വന്നത്, അതുപോലെ തന്നെ പ്രളയം വന്നത് എല്ലാം ഓരോ ആ, ജനങ്ങൾക്കുണ്ടാക്കിയ, ഓരോ പ്രസ്ഥാനത്തിനുണ്ടാക്കിയ തിരിച്ചടികൾ എങ്ങനെയാണെന്നറിയാം. അതുകൊണ്ട് നമ്മളുടെ ലോൺ എടുത്ത ഓരോ സഹകാരികൾക്കും കൃത്യമായ സമയത്തിനുള്ളിൽ തിരിച്ചടവ് ആ, അടയ്ക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഓരോരുത്തർക്കും ഉണ്ടായി. അത് സഹകരണ മേഖലയിലും വലിയൊരു പ്രത്യാഘാതം ഉണ്ടാക്കുന്നതിന് ഇടയായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കൃത്യമായി കുറേയൊക്കെ ഭേദമായിട്ട് വരുന്നുണ്ട്. എല്ലാവരും ഓരോ സഹകാരികളും നമ്മളോട് സഹകരിക്കുമെന്ന് ആ, വിശ്വസിച്ചുകൊണ്ട് തന്നെ ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് ഓരോ സഹകാരികളോടും ഒപ്പം സഹകരിക്കുമെന്ന് ആ, കൃത്യമായി നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്.
വൈസ് പ്രസിഡന്റ് ഗീത പ്രസാദ് സ്വാഗതം പറഞ്ഞു.
സാധാരണക്കാരായ ജനങ്ങളുടെ വീടുകളിലല്ലാതെ ഇപ്പൊ സോളാർ വയ്ക്കുമ്പോൾ ഒരു വീട് എന്നതിനേക്കാൾ ഉപരി കോളേജുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, സഹകരണ ബാങ്കുകൾ, വ്യവസായശാലകൾ ഉൾപ്പെടെയുള്ളവർ അവർക്ക് നിരവധി വലിയ തോതിലുള്ള വൈദ്യുതി നിരക്കുകൾ താങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സോളാർ നമ്മൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഡിവിഡൻ നാൽപ്പത് ശതമാനം കിഴിവോട് കൂടിയിട്ട് അവർക്ക് എ ക്ലാസ് മെമ്പർമാരായിട്ടുള്ളവർക്ക് ലോൺ സംവിധാനം ഏർപ്പെടുത്തി, പുറത്തുള്ളവർക്കും കുറഞ്ഞ നിര പലിശ നിരക്കിൽ ലോൺ സംവിധാനം ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ സോളാർ പ്രവർത്തനത്തിനെ മുന്നോട്ട് നയിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിനെ നമ്മൾ വൈദ്യുതി ബില്ല് അടച്ചുകൊണ്ടിരുന്ന നമുക്ക് നമ്മളുടെ വായ്പ വായ്പയായിട്ടെടുക്കുന്ന പൈസയിലെ നമ്മൾ വൈദ്യുതി ബില്ലടയ്ക്കുന്ന തുക അത് ലോണായിട്ട് സ്വീകരിച്ച് ആ ലോൺ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് ഇതുവരെ വൈദ്യുതി ബില്ല് ഇലക്ട്രിസിറ്റിയിൽ അടച്ചിരുന്ന അംഗങ്ങൾ അവർക്ക് തിരിച്ച് വൈദ്യുതി വിൽക്കാനുള്ള ഒരു അവസ്ഥ നമ്മളത് സജ്ജമാക്കുന്നത് സോളാർ വഴി സജ്ജമാകുന്നുണ്ട്.
ഡയറക്ടർ പി എച്ച് നിയാസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Bank secretary T C Jini പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
കോവിഡ് ദുരന്തവും പ്രകൃതിക്ഷോഭങ്ങളും ബാങ്കിന്റെ നെടുന്തൂണായ വായ്പാ വ്യാപാരത്തെ ഏറെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. കുതിച്ചുകൊണ്ടിരിക്കുന്ന വായ്പാ കുടിശ്ശിക ബാങ്കിന്റെ ലാഭകരമായ പ്രവർത്തനത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് തള്ളിവിടുന്നത്. കുടിശ്ശിക നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ടെങ്കിലും ജനങ്ങളുടെ ക്രയശേഷിയിൽ വന്നിട്ടുള്ള കുറവ് വായ്പാ ഗഡുക്കൾ കൃത്യമായി അടച്ചു തീർക്കുന്നതിന് ഇപ്പോഴും തടസ്സമായി നിലകൊള്ളുന്നു. ബാങ്കിന്റെ ഓഡിറ്റ് ചെയ്ത കണക്കുകളിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപയാണ് കുടിശ്ശികയായ വായ്പകൾക്ക് മുതലും പലിശയും ഇനത്തിൽ കരുതൽ വെച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കൃത്യമായ തിരിച്ചടവുണ്ടാവുകയാണെങ്കിൽ ഈ തുക പൂർണ്ണമായും ബാങ്കിന്റെ അറ്റലാഭമായി മാറ്റപ്പെടേണ്ടതാണ്. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ഈ സാമ്പത്തിക വർഷാവസാനത്തോടെ കുടിശ്ശിക പതിനഞ്ച് ശതമാനത്തിൽ താഴെയാക്കുക എന്ന ലക്ഷ്യത്തോടെ കുടിശ്ശിക നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. ബാങ്കിംഗ് ഇതര വ്യാപാരങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് ബാങ്ക് ഭരണസമിതി തീരുമാനം കൈക്കൊള്ളുകയും സംസ്ഥാന സഹകരണ രംഗത്ത് തന്നെ ഇദം പ്രഥമമായി അക്ഷയ ഊർജ രംഗത്തേക്ക് കൂടി പ്രവർത്തനം വ്യാപിപ്പിക്കുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ലാഭകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്ക് നാൽപ്പത്തിനാല് പോയിന്റ് മുപ്പത്തിയൊന്ന് കോടി രൂപ വരവും നാൽപ്പത് പോയിന്റ് ഇരുപത്തിനാല് കോടി രൂപ ചെലവും നാല് പോയിന്റ് ഏഴ് കോടി രൂപ അറ്റ ലാഭവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് പൊതുയോഗം അംഗീകരിച്ചു. ബാങ്കിന്റെ പാരമ്പര്യേതര അക്ഷയ ഊർജ പദ്ധതികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന്റെ ഭാഗമായി എ ക്ലാസ് അംഗങ്ങൾക്ക് കാർഷിക വായ്പയുടെ പലിശ നിരക്കായ ആറ് ശതമാനവും കൊടുങ്ങല്ലൂർ താലൂക്ക് പരിധിയിലുള്ള ഡി ക്ലാസ് അംഗങ്ങൾക്ക് പത്ത് ശതമാനത്തിലും മുപ്പത് ലക്ഷം വരെ വായ്പ നൽകുന്നതിന് പൊതുയോഗം അംഗീകാരം നൽകി. ഈ ആവശ്യത്തിലേക്ക് മാത്രമായി കൊടുങ്ങല്ലൂർ താലൂക്കിൽ ഡി ക്ലാസ് അംഗത്വം നൽകുന്നതിനും തീരുമാനമെടുത്തു. ബാങ്ക് അംഗങ്ങളായ ഇ ജി സുരേന്ദ്രൻ, കമൽ പ്രസാദ്, ശിവദാസൻ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. യോഗത്തിൽ അയ്യായിരത്തി നാനൂറ് അംഗങ്ങൾ സംബന്ധിച്ചു. ബാങ്ക് ഡയറക്ടർ ടി ബി സുനിൽകുമാർ നന്ദി പറഞ്ഞു.